ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ അവസാന ഗ്രാമം. എന്നാൽ ഇന്ന് പ്രേതനഗരം എന്ന് വിശേഷിപ്പിക്കുന്ന അവശേഷിപ്പുകൾ മാത്രം. സജീവമായിരുന്ന ഒരു ഗ്രാമത്തെ നിശബ്ദമാക്കിയ ചരിത്രം പറഞ്ഞു തരുന്ന വിസ്മയങ്ങൾ. നിശബ്ദമാക്കിയ ചരിത്രത്തിന്റെ കഥയറിയാൻ ഇവിടുത്തെ തകർന്ന കെട്ടിടങ്ങളും ശൂന്യതയും തന്നെ ധാരാളം. യാത്രയുടെ മൂന്നാമത്തെ ദിവസം ഇന്ന് ധനുഷ്കോടിയിലേക്കാണ്. മധുരയിലെ കാഴ്ചകളെല്ലാം കണ്ട് രാമനാഥപുരത്താണ് റൂം എടുത്തിരുന്നത്. ഇനി എഴുപത്തിനാല് കിലോമീറ്റർ കൂടിയുണ്ട് ധനുഷ്കോടിയിലെത്താൻ. ഹൈവേയിൽ നിന്ന് മാറി റൂട്ടൊന്ന് മാറ്റി പിടിച്ചതാണ്. ഇവിടുത്തെ വേലികളെല്ലാം ഒരു പ്രത്യേക രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല വൃത്തിയോടെ പനയുടെ മടലുകൾ വെട്ടിയൊരുക്കി അടുക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാഴ്ചയിൽ തന്നെ നല്ല ഭംഗിയുണ്ട്. അവസാനം ഒരു കടൽ തീരത്തെത്തി. ഇവിടെ ഒരു ലോറിയിൽ എന്തോ ലോഡ് ചെയ്യുന്നത് കണ്ട് നേരെ അടുത്തേക്ക് ചെന്നു. കടൽപ്പായലാണ്. തമിഴിൽ ഇതിനെ കടൽപ്പാസി എന്നാണ് പറയുന്നത്. എന്തിനുള്ളതാണെന്ന് ചോദിച്ചപ്പോൾ ഐസ്ക്രീം, മെഡിസിൻ, വളം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. കടൽപ്പായൽ കൃഷിക്ക് നല്ലൊരു വളമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഓലമേഞ്ഞ വീടുകൾ കണ്ട് നേരെ അങ്ങോട്ടേക്ക് നടന്നു. ഇവരുടെ വിശേഷങ്ങളെക്കുറിച്ച് ഒന്നറിയുക എന്നത് മാത്രമാണ് ഉദ്ദേശം. ഇവിടെയുള്ളവരിൽ ഭൂരിഭാഗം ആളുകളും മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്നവരാണ്. തലേ ദിവസം മീൻ പിടിക്കാൻ കൊണ്ടുപോയ വലയുടെ ഉടക്കുകൾ നീക്കി റെഡിയാക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു നിൽക്കുന്നതിനിടയിൽ അദ്ദേഹം എന്നെ ചായ കുടിക്കാനായി ക്ഷണിച്ചു. മുൻപരിചയമില്ലെങ്കിൽ പോലും ആതിഥ്യ മര്യാദ പാലിക്കുക എന്നത് തമിഴ് സംസ്കാരത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. പരിമിതമായ സൗകര്യങ്ങളിൽ മാത്രം ജീവിക്കുന്ന ആളുകൾ. അടുപ്പത്ത് ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുന്നു. ഓലമേഞ്ഞ വീടിനകത്ത് മണൽത്തറയിൽ തന്നെയാണ് കിടപ്പ്. ഇവിടെ മിക്ക വീടുകളും ഇങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ഇനി നേരെ മുമ്പോട്ടേക്ക്. പിന്നീട് വണ്ടി നിർത്തിയത് പാമ്പൻ പാലത്തിലാണ്. ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയുടെ അത്ഭുതമായ പാമ്പൻ പാലത്തിന് രണ്ട് കിലോമീറ്ററിൽ കൂടുതൽ നീളമുണ്ട്. ഇന്ത്യ ഭൂഖണ്ഡത്തിലേക്ക് രാമേശ്വരം എന്ന ദ്വീപിനെ കൂട്ടിച്ചേർക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ കടൽപ്പാലം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നിർമ്മിച്ച പാമ്പൻ പാലം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ മഹാപ്രളയത്തിന്റെ ചരിത്ര കഥകൾക്ക് സാക്ഷിയാണ്. ഈ കാണുന്നത് നങ്കൂരമിട്ട് കിടക്കുന്ന മത്സ്യബന്ധന ബോട്ടുകളാണ്. മനോഹരമായ കടൽക്കാഴ്ചകൾ തന്നെ. ഇവിടെ ഒരു ചേട്ടൻ കൈച്ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത് നോക്കി കുറച്ചു നേരം നിന്നു. എരകോർത്ത് ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രമാണ് മീനെ കിട്ടുന്നത്. ഒന്ന് രണ്ട് മീനുകൾ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കടൽ തീരത്ത് കുറച്ച് വീടുകൾ കാണാം. നേരെ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഈ ഒരു തീരുമാനം ഞങ്ങളെ കൊണ്ടെത്തിച്ചത് കുറച്ചധികം നല്ല മനുഷ്യരിലേക്കാണ്, കൂടെ കുറെ മനോഹരമായ അനുഭവങ്ങളിലേക്കും. ഇവിടെ കുറച്ച് മീനുകൾ ഉണക്കാനിട്ടിരിക്കുന്നു. വളരെ വൃത്തിയോടെ തന്നെയാണ് ഇവയെല്ലാം ചെയ്യുന്നത്. ഇവയിൽ പൊട്ടിയതും അഴുകിയതും ഒന്നുമില്ല. എല്ലാം നല്ല ഫ്രഷ് മീനുകൾ തന്നെ. ഉണക്ക മീനുകളെക്കുറിച്ച് പറഞ്ഞു കേട്ടതെല്ലാം വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ അഴുകിയ മീനുകൾ ഉണക്കിയെടുക്കുന്ന കഥകളാണ്. എന്നാൽ ഇവിടങ്ങളിൽ വൃത്തിയായി തന്നെയാണ് ചെയ്യുന്നത്. മീനുകളെക്കുറിച്ചെല്ലാം ചോദിച്ചു മനസ്സിലാക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുദിച്ചത്. ഇവിടുത്തെ ഫ്രഷായിട്ടുള്ള മീൻ കറിവെച്ച് കഴിച്ചാലോ എന്നൊരാഗ്രഹം. ഇക്കാര്യം ഇവിടെയുള്ളവരോട് വെറുതെ ഒന്ന് സൂചിപ്പിച്ചതാണ്. ഇതായിരുന്നു അവരുടെ മറുപടി.
மீன் வாங்குவோம். சாப்பாடு வீட்டில் ரெடி பண்ணி வச்சுக்கலாம். சாப்பாடு நான் கொண்டு வரேன். நம்ம வீட்டில் சாப்பாடு இருக்குது. குழம்பு மட்டும் நம்ம வச்சுக்கிடுவோம். ஆ வாங்கலாம், ஆ பிரச்சனை இல்லை. நான் பெட்டும் வாங்க, சாப்பாடும் கொண்டு வரேன். சாப்பிட்டு போகிறேன். நம்ம வீட்டில் நல்லா இருக்குது சாப்பாடு.
പിന്നീട് അവരുമായി മീൻ മേടിക്കാൻ നേരെ മാർക്കറ്റിലേക്ക് പോയി. അവിടുന്ന് ഒരു കിലോ തൂക്കം വരുന്ന ഒരു നെയ്മീൻ വാങ്ങി. കിലോയ്ക്ക് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് വില. അവിടെ തന്നെ അത് നല്ല വൃത്തിയായി കട്ട് ചെയ്തു തന്നു. ഈ ഒരു മീനിന് അധികം വേസ്റ്റേജുകളൊന്നുമില്ല. മീനുമായി മടങ്ങിയെത്തിയപ്പോഴേക്കും ഇവർ ഗ്യാസും അടുപ്പുമെല്ലാം പല വീടുകളിൽ നിന്നായി സംഘടിപ്പിച്ചു വെച്ചു. പാത്രങ്ങളെല്ലാം തൊട്ടടുത്ത ഏതോ വീട്ടിൽ നിന്ന് എടുത്തതാണ്. കൊണ്ടുവന്ന മീൻ വൃത്തിയായി കഴുകി മുളക് പുരട്ടി വറുക്കാൻ തുടങ്ങി. അതിൽ നിന്ന് കുറച്ച് മീനെടുത്ത് കറി വെക്കാനുള്ള ഒരുക്കങ്ങളും തുടങ്ങി. എത്ര പേരാണ് ഞങ്ങളുടെ ഈ ഒരു ചെറിയ ആഗ്രഹം സാധിക്കാൻ ഒത്തുചേർന്നത്? ഞങ്ങളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഇവരിതൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിലും കടലിനോട് മല്ലിടുന്ന മത്സ്യത്തൊഴിലാളികളുടെ മനസ്സിന്റെ വലിപ്പം ചെറുതല്ലെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലെ പ്രളയകാലത്ത് മത്സ്യത്തൊഴിലാളികളുടെ മനസ്സിന്റെ വലിപ്പം കേരളക്കരയാകെ അനുഭവിച്ചറിഞ്ഞതാണ്. മീൻ കറിയായി വരാൻ കുറച്ച് സമയമെടുക്കും. ആ ഒരു സമയം കൊണ്ട് ബോട്ടുമായി കടലിലൊന്ന് കറങ്ങി വന്നാലോ എന്നായി ചേട്ടൻ. ബോട്ട് കടലിലിറക്കുന്നത് ഇന്ധന ചെലവുള്ള കാര്യമായിട്ട് പോലും ചേട്ടൻ ഞങ്ങളെ നിർബന്ധിച്ചു. അങ്ങനെ കടലിലെ കാഴ്ചകൾ കാണാനായി ഇറങ്ങി. തിരികെ വന്നപ്പോഴേക്കും മീൻ കറി റെഡിയായിരുന്നു. മീൻ വറുത്തതും മീൻ കറിയും മാത്രമാണ് ഉദ്ദേശിച്ചത്. വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് സമ്മതം മൂളിയത് ശരിയാണ്. ചോറെടുത്ത കൂട്ടത്തിൽ വീട്ടിൽ വെച്ചിരുന്ന ഞണ്ട് കറിയും എടുത്തു കൊണ്ടുവരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. രുചികരമായ ഈ ഒരു ഭക്ഷണം കഴിക്കൽ വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. ഈ ഒരു യാത്രയിൽ മനോഹരമായ കുറേ നല്ല അനുഭവങ്ങൾ സമ്മാനിച്ച ഈ തീരദേശക്കാരോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഇവിടെ തൊട്ടടുത്ത് കണ്ടതാണ് കടലിൽ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന വലയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നു. ഇവരുടെ കൂലിയുടെ കാര്യങ്ങളൊക്കെ ഒന്നറിയാൻ വെറുതെ ഒന്ന് ചോദിച്ചതാണ്.
இந்த மாதிரி வேலை பண்ணுறீங்களா? மீட்டருக்கு இவ்வளோ அப்போ இந்த மாதிரி வேலை பண்ணுறீங்களா? இல்லை, ஆனால் எவ்வளோ கூலி இருக்கும் உங்களுக்கு?
இல்லை, ஒரு மே
இது மடிக்கு இவ்வளோ இல்லைன்னு அல்ல, ஒரு நாளைக்கு எவ்வளோ சம்பாதிப்பீங்க நீங்கள்?
மடிக்கு இவ்வளோ வேலை இவ்வளோ. ஆமாம், எங்களுக்கா அவங்க எவ்வளோ வாங்குறாங்களோ அதில் எங்களுக்கு தான் கொடுத்துருவா.
ஆ,
இப்போ ஐநூறுரூவாயும் கிடைக்கும், ஆயிரம் ரூபாயும் கிடைக்கும்.
முந்நூறுரூவா கிடைக்கும், ஐநூறுரூவாயும் கிடைக்கும், முந்நூறு நானூறு.
சராசரி
முந்நூறு நானூறு தான். இப்போ அந்த காலையில் பத்து மணிக்கு வந்தோம், இந்த இவ்வளோ நேரம் பார்த்துருக்கோம், இன்னும் அஞ்சு ஆறு மணி ஆயிரும்.
ம்
அவ்வளோ இவ்வளோ காசு. ஆனால் இன்னைக்கு கொஞ்சம் முந்நூறு நானூறு ஐநூறு இப்படி ஓடும். ஆனால் கடல் தொழில் இப்போ கடலுக்கு போனால் இந்த தொழில் தான் பார்க்குறோம். முன்னாடி சின்ன வயசுல போனோம், இப்போ போக முடியாது, வயசு போச்சு.
இப்போ முடியாது, வயசு ஜாஸ்தி ஆயிடுச்சு.
அதோட இந்த வேலைகளை பார்த்து பழகிக்கிட்டு இந்த வேலையை இது எல்லாரும் செய்ய முடியாது சார்.
വളരെ കുറഞ്ഞ വേതനമാണ് ഇവർക്ക് കിട്ടുന്നത്. ഇനി നേരെ ധനുഷ്കോടിയിലേക്കാണ് പോകുന്നത്. ഭൂമിയുടെ അവസാനം പോലെ തോന്നിക്കുന്ന ഒരിടം. ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും ഒന്നായി ചേരുന്ന മനോഹര കാഴ്ച. ഇവിടെ വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയുള്ള ധാരാളം ചെറുകിട കച്ചവടങ്ങൾ. കൂടുതലും പഴവർഗ്ഗങ്ങളുടെ കച്ചവടമാണ്. ചെത്തിയൊരുക്കി വൃത്തിയാക്കി പാത്രത്തിൽ അടുക്കി നിറച്ചു വെച്ചിരിക്കുന്ന പഴവർഗ്ഗങ്ങൾ. റോഡിന്റെ ഇരുവശത്തും മീനുകൾ വറുത്തു കൊടുക്കുന്ന താൽക്കാലിക ഭക്ഷണശാലകൾ. ഒരു കാലത്ത് മത്സ്യബന്ധനം മാത്രമായിരുന്നു ഇവരുടെ ഉപജീവനം. എന്നാൽ ഇന്ന് ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളെയും പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ജീവിതമാർഗങ്ങളാണ് കൂടുതലും. അങ്ങനെ വഴിയോര കാഴ്ചകളെല്ലാം കണ്ടു നടക്കുന്നതിനിടയിൽ ഇങ്ങനെയൊരു കാഴ്ച കണ്ട് നോക്കിയതാണ്. എന്താണെന്നറിയാൻ അങ്ങോട്ടേക്ക് നടന്നു. മരണശേഷം ശേഷക്രിയകൾ നടത്തുന്ന ചടങ്ങുകളാണ്. ദൂരദേശത്ത് നിന്ന് വന്നവരാണെന്ന് തോന്നുന്നു. ഹൈന്ദവ ആചാരപ്രകാരം ശേഷക്രിയകൾക്കും ബലിതർപ്പണത്തിനും പ്രശസ്തമായ സ്ഥലം കൂടിയാണ് രാമേശ്വരം. ഇതുപോലെയുള്ള ആചാരങ്ങൾക്ക് പൂജകൾ നടത്തുന്ന പ്രത്യേക ആളുകൾ ഇവിടെയുണ്ട്. ഇവിടെ മറ്റൊരിടത്ത് കുറെ കുട്ടികൾ കളിക്കുന്നത് കണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു.
அடியளத்தே வர வரமா பத்திர காளியங்கருப்பசாமி வல்லவர்களாம் பேச்சி அம்மன மாரியம்மன சித்திரங்கோ வீரங்கட்டவே சித்திரங்கோ வீரங்கட்டவே அலாம் எனக்கு அழக கூப்பத்து அத்தாவாரா பொஞ்சிலக்கு தன்னன்னாதீரம் தன்னன்னா தன்னன்னாதீரம் தன்னானே அலாம் எனக்கு அழக கூப்பத்து அத்தாவாரா பொஞ்சிலக்கு.
ഇവിടെ കടലിന്റെ ഒരു വശം രൗദ്രഭാവത്തിലാണെങ്കിൽ മറ്റൊരു ഭാഗം ശാന്തമായാണ് കാണുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ട് ബംഗാൾ ഉൾക്കടൽ കൂടുതൽ രൗദ്രമായി താണ്ഡവമാടിയ രാത്രി. ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ ആഞ്ഞടിച്ച ചുഴലിക്കൊടുങ്കാറ്റ് ധനുഷ്കോടിയിലെ മുഴുവൻ ഗ്രാമത്തെയും സംഹരിച്ച ദുരന്തം. തകർന്ന സ്കൂളും പള്ളിയും ഹോസ്പിറ്റലും റെയിൽവേ സ്റ്റേഷനുമെല്ലാം ഇന്ന് അവശേഷിപ്പുകളുടെ സ്മാരകങ്ങൾ മാത്രം. ഗ്രാമത്തിലെ പൊതുമരണക്കണക്കനുസരിച്ച് ആയിരക്കണക്കിന് ജീവനുകളാണ് പൊലിഞ്ഞത്. അതുപോലെ നൂറ്റമ്പതിൽ കൂടുതൽ യാത്രക്കാരുണ്ടായിരുന്ന പാമ്പൻ എക്സ്പ്രസ് ഒരു നിമിഷം കൊണ്ട് കടൽ കഷ്ണങ്ങളായി മാറി. ഈയൊരു ദുരന്തത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട കുറച്ചു പേർ ഇന്നും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്.
மழை தூறிக்கிட்டே கிடந்துச்சு. அப்புறம் எங்கள் அரிசி எங்கள் அம்மா போய் அரிசியெல்லாம் வாங்கி கூப்பனுக்கு வச்சுட்டு நாங்கள் வீட்டுக்குள்ளே தூங்கிட்டோம்.
ஆ.
அப்போ காற்று மழையும் வந்துருச்சு.
நாங்களாம் சின்ன பிள்ள.
நாங்கள் இதெல்லாம் சின்ன பிள்ளை, மழை சரியான மழை, இடியும் மின்னலும் இடியும் மின்னலுமா துணிஞ்சு நம்ம இருக்கக்கூடாது, பிள்ளைகளை காப்பாற்றணும்னு சொல்லிட்டு எங்கள் அம்மா நான் குடும்பத்துக்காரர் பூரா பெருமை சேர்ந்து எங்களை கையில் பிடிச்சிக்கிட்டே போயிட்டாங்க.
ஆ. ம். எத்தனை
நடந்தே போயிட்டு இருக்கோம். காலை விடிய பசி எங்களுக்கு தாங்க முடியல, எங்களுக்கு எந்த உணவும் நாங்கள் கொண்டு போக முடியல. நாங்கள் உடுத்தின துணிமணியோட போயிட்டு இருக்கோம். தண்ணிகள்லாம் அரிக்குது. கடலும் வந்துருச்சு, இந்த கடலும் வந்துருச்சு, ரெண்டுமே வந்து பொருந்த வந்து நாங்கள் ரொம்ப சேதமாகி எல்லோரும் துண்டு இல்லாமல் துணி இல்லாமல் போய்கிட்டு இருக்கும்போது எம்ஜிஆர் சாதம் கொடுத்தாரு.
ம்.
அதோட சாப்பாடு கொடுத்தாங்க கோயிலில் எங்களுக்கு.
சாப்பாடு கொடுத்தாங்க, அதுதான் வாங்கி
ஆ.
அங்கேயும் சாப்பாடு கொடுத்தாங்க.
ஆ.
எம்ஜிஆர் சாப்பாடு போட்டார். நாங்கள் எல்லாம் சாப்பிட்டு வச்சோம் வாங்கினோம்.
தனுஷ்கோடி.
அதோட எங்களுக்கு அங்கே உழைக்கிறதுக்கு எதுவுமே இல்லை.
என்ன செய்ய வைக்க முடியாது.
வீடு மட்டுமே இருக்குது எங்களுக்கு. வருமானம் வரணும்னு சொல்லிட்டு நாங்கள் மீனவர்கள் எல்லாருமே மீன் பிடிச்சாதான் சாப்பிட முடியும்.
ஆ.
அதனால எல்லாருமே நாங்கள் இங்கே வந்து இருந்துட்டோம்.
ஓ! ம்.
நீங்கள் இங்கேயே தங்கலாம்னு சொல்லிட்டு இங்கேயே தங்க வச்சுட்டாங்க.
ம்.
ஆனால் தண்ணி வசதி இல்லை எங்களுக்கு. இங்கே இருந்து எங்களுக்கு தண்ணி வசதி இல்லை.
தண்ணி.
ஏற்கனவே நாங்கள் புயலோடு இருக்கும்போது எங்களுக்கு அரைக்கலாம்ல தான் கொடுத்தா வச்சா வாங்கினாங்க. இப்போதைக்கு தான் கடன் போட்டு இந்த மீனை பிடிச்சி வச்சு வாங்கி விற்று கொண்டு போய் ஏதோ ஒரு சோளரை வச்சுக்கிட்டு நாங்கள் பொழுது போக்கிட்டு இருக்கோம். பாரதி ஓட்டு வேணுமா இந்தாங்க போடுங்க, அந்த சில்பை கொடுக்குறதோட சரி உங்களுக்கு.
ஆ.
ஆனால் ஓட்டை போட்டு நாங்கள் இருக்க வேண்டியது. நாங்கள் காற்றுகளி மழைக்கிளி இன்னமும் இந்த கடை காற்று மழை வந்தாலும் எங்கள் ஆளுங்க கடலுக்கு போயிட்டா கூட அழுகையும் கண்ணீருமா இருப்போம்.
ம்.
நாங்கள் பணம் ஏறுறவங்கள பணம் தூரில் பார்க்கலாம், எங்கள் ஆளுக்கெல்லாம் பார்க்க முடியாது.
ம். ம்.
கவர்மெண்ட்லாம் என்ன சார் கொடுக்கு நம்மளுக்கு? இந்த ரேஷனுக்கு அரிசி கொடுக்குது. அங்கே தான் நானும் குத்து வச்சு கிடக்கேன். எனக்கு மகன் இல்லை, இறந்துட்டான். மகன் இறந்துருச்சுது, மருமையே இறந்துட்டாப்புல.
ம்.
என் மகட்ட தான் இருக்கேன், மூத்த மகட்ட அக்கா மகட்ட இருக்கேன்.